ഇന്നേക്ക് നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് 35 ദിവസമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആട്ടുംകുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടായി കഴിഞ്ഞ ആ സമയം തൊട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യണേ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ നമ്മൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾക്ക് വെള്ളം കുടിപ്പിക്കാനുള്ള ഒരു ട്രെയിനിങ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 30 ദിവസം വരെ നമ്മൾ പാലാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരുന്നത്. 30 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരെ മെല്ലെ മെല്ലെ വെള്ളം കുടിപ്പിച്ച് പഠിപ്പിക്കുകയാണ്. അപ്പോൾ വെള്ളം കൊടുത്തു തുടങ്ങുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മളിടാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഉച്ച സമയമായിട്ടോ. അപ്പോൾ ഈ ഉച്ച സമയമായപ്പോൾ നമ്മൾ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചൂടായിട്ടുള്ള, അതായത് ഒരു ഇളം ചൂടായിട്ടുള്ള കഞ്ഞോളം നമ്മളിതുപോലെ എടുത്തു. ആ കഞ്ഞോളത്തിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മൾ 30 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതുപോലെ വെള്ളം കൊടുത്തു തുടങ്ങുന്നത്. ഇപ്പം നമ്മളിതുപോലെ വെള്ളം കൊടുത്തു തുടങ്ങിയിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് 35 ദിവസം പ്രായമായിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയമാകുമ്പോൾ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാല് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പം ഈ പാല് കൊടുക്കുന്നതിനേക്കാൾ മുമ്പാണ് നമ്മൾ ഇതുപോലെ വെള്ളം കൊടുത്ത് പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പാല് കുടിയെല്ലാം കഴിഞ്ഞ് ഉച്ച സമയത്ത് ആ പാല് കുടിക്കാനുള്ള ഒരു ദാഹവും കാര്യങ്ങളും നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം കൊടുത്ത് പഠിപ്പിക്കണം. വെള്ളം കൊടുത്ത് എല്ലാവരും ഒന്ന് കുടിച്ചതിന് ശേഷമാണ് നമ്മൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് അവരെ സുന്ദരിയുടെ അടുത്തേക്ക് നമ്മൾ വിടുള്ളൂ കേട്ടോ. അപ്പം ആദ്യം നമ്മൾ വെള്ളം കൊടുക്കാൻ വേണ്ടി പിടിച്ചേക്കണത് നമ്മുടെ കല്ലൂനെയാണ് കേട്ടോ. കല്ലൂനെ ദേ ഇതുപോലെ കുറച്ച് നമ്മൾ ബലം പ്രയോഗിച്ചെങ്കിൽ മാത്രമാണ് കേട്ടോ ഇവർ മെല്ലെ വെള്ളം കുടിച്ച് പഠിക്കുകയുള്ളൂ. കാരണം ഇവർ പാല് തന്നെ കുടിച്ച് വളരുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പാല് നിർത്തി കഴിഞ്ഞാൽ ആ പാല് നിർത്തുന്നതോടൊപ്പം തന്നെ വെള്ളവും നല്ല രീതിയിൽ കുടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ നല്ല വളർച്ചയായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് ഒരു സന്ദർഭത്തിൽ 3 മാസം വരെ പാല് കൊടുത്ത് പെട്ടെന്ന് കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കുടിക്കാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതേ ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമ്മളിതുപോലെ 3 നേരം നമ്മളിതുപോലെ ട്രെയിൻ ചെയ്യും കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടുകുഞ്ഞുങ്ങളുടെ കൈ ഭാഗം നല്ല ഹോൾഡ് ചെയ്ത് നമ്മുടെ കയ്യിൽ പിടിക്കും. അതിന് ശേഷം ജസ്റ്റ് തലയൊന്ന് ദേ വെള്ളത്തിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കും കേട്ടോ. ദേ ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം ദേ കുടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാർത്തുവാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പം നമ്മൾ 5 ദിവസമായിട്ട് അടുപ്പിച്ച് ഈ ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് വലിയ ഒരു ബഹളമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ആദ്യത്തെ ദിവസമൊക്കെ ആണെങ്കിൽ ഇവർ സമ്മതിക്കാതെ ഭയങ്കര ബഹളവും ചാടലും മറിയലും വെള്ളത്തിലേക്ക് തല താഴ്ത്തി അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടക്കും കേട്ടോ. പക്ഷെ ഇതുപോലെ കുറച്ച് ബലം പ്രയോഗിച്ചാൽ മാത്രമാണ് നമ്മൾ ഈ ചെയ്യുന്നതിന് നമുക്കൊരു ഫലം ലഭിക്കത്തുള്ളൂ. ദേ ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഇഷ്ടപുത്രിയാണ് കേട്ടോ. ഇവരെ എങ്ങനെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് തല ഇതുപോലെ പിടിച്ചിട്ട് നമ്മുടെ ആ കഞ്ഞുള്ളത്തിലേക്ക് മെല്ലെ മുഖം മുട്ടിക്കും. അത്യാവശ്യം മെല്ലെ നമ്മളൊന്ന് താഴ്ത്തി കൊടുക്കുമ്പോൾ അതിന്റെ മൂക്ക് മുങ്ങാറാവുന്ന ആ സമയമാകുമ്പോഴേക്കും അവർ മെല്ലെ വലിച്ചു കുടിക്കും കേട്ടോ. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. ഇതിപ്പോൾ ഒരു 5 ദിവസത്തെ ഒരു ചെറിയൊരു ട്രെയിനിങ് നടന്നുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടപുത്രി ചെറിയ രീതിയിൽ തന്നെ ഇതേ വെള്ളം കുടിക്കണ കേട്ടോ. ഇപ്പം 3 പേരും അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഇതുപോലെ ഒരു 5, 8, 10 വലിയായിട്ട് ഇങ്ങനെ വെള്ളം കുടിച്ചു വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾ നല്ല സൈസായി നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിയും നല്ല രീതിയിൽ തന്നെ തീറ്റയും കുടിച്ച് പഠിച്ചെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങളും നമ്മൾ വിചാരിക്കുന്ന ഒരു സൈസിലേക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളുടെ 3 കുഞ്ഞുങ്ങൾക്കും ദേ ഇതുപോലെ നമ്മൾ വെള്ളം കൊടുത്തിട്ടുണ്ട്. വെള്ളം കൊടുത്ത് നമ്മൾ പോകാൻ നേരത്ത് നമ്മുടെ കല്ലു തടഞ്ഞു നിർത്തി ഒരു 2-3 വലിയും കൂടി വെള്ളം കുടിക്കണ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം 5 ദിവസം ട്രെയിൻ ചെയ്ത് വന്നപ്പോഴേക്കും അത്യാവശ്യം ഒരു വെള്ളം കുടിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മളുടെ 3 കുഞ്ഞുങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇത് നമ്മളുടെ കല്ലുവാണ്. നമ്മുടെ കല്ലുവിന് കുഞ്ഞുങ്ങൾക്കുണ്ടായ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പുകൾ വന്നു കേട്ടോ. നമ്മുടെ കല്ലുവിന് കണ്ടോ കൊമ്പ് പൊട്ടി ദേ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ ഒരു മുഴ പോലെ വന്നെങ്കിലും നമ്മളിപ്പോൾ ഈ ഇട നോക്കിയപ്പോഴാണ് അത് മുഖഭാഗം പൊട്ടിയിട്ട് കൊമ്പ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ കാർത്തു. കാർത്തൂന്റെ ജസ്റ്റ് നോക്കിയിട്ടും ഇതുവരെ കൊമ്പ് പൊട്ടി പുറത്തേക്ക് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്ന കൊമ്പ് ഇല്ലാതെ പോലെ നമ്മുടെ സുന്ദരിയുടെ ഒരു സെറ്റപ്പിലേക്ക് വരികയാണോന്നും നമുക്കറിയത്തില്ല കേട്ടോ. കാർത്തൂന് അങ്ങനെ കൊമ്പും കാര്യങ്ങളൊന്നും കാണില്ല. പക്ഷെ ചെറിയൊരു മുഴയുണ്ട്. ഇനി ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അത് പൊട്ടി വരാവുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കാർത്തൂന്റെ നോക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഇഷ്ടപുത്രീനെ നോക്കിട്ടോ. ഇഷ്ടപുത്രീനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൾക്ക് ഏറ്റവും ആദ്യം കൊമ്പ് വന്നത് നമ്മുടെ ഇഷ്ടപുത്രിക്കാണ് കേട്ടോ. നമ്മുടെ പുല്ലന്റെ കൊമ്പ് ചില്ലറയൊന്നല്ലല്ലോ. നമ്മുടെ വീഡിയോ കാണുന്ന മുൻപൊക്കെ കാണുന്ന നമ്മുടെ കൂട്ടുകാർക്കറിയാം നമ്മുടെ പുല്ലന്റെ കൊമ്പും കാര്യങ്ങളെല്ലാം. ആ ഒരു സെറ്റപ്പിൽ നല്ല വെള്ള കൊമ്പാണ് കേട്ടോ നമ്മുടെ ഇഷ്ടപുത്രിക്ക് വന്നേക്കണേ. ഏതാണ്ടൊക്കെ പുല്ലന്റെ ഒരു ഇതിലെ സൈസും കാണിച്ചിട്ടുള്ള വരവാണ് നമ്മുടെ ഇഷ്ടപുത്രിയുടെ. ആ ചെവി ആയാലും കൊമ്പൊക്കെ ആയാലും ഒരു നമ്മുടെ പുല്ലന്റെ കൊമ്പിന്റെ കളറ് ഒരു വെള്ള കളറായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വെള്ള കളറാണ് നമ്മുടെ ഇഷ്ടപുത്രിക്കും വരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ആട്ടിൻകുട്ടി കയറി കഴിഞ്ഞാൽ ദേ കുറച്ച് നേരം നമ്മൾ ഇവരെ ഇതുപോലെ തട്ടി തലോടി നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇവരിൽ നമ്മുടെ ഈ 3 കുഞ്ഞുങ്ങളിലും ഏറ്റവും കൂടുതൽ നമ്മളോട് ഒരു അട്രാക്ഷൻ ഉള്ളത് നമ്മുടെ കല്ലൂനും കാർത്തൂനാണ് കേട്ടോ. സുന്ദരിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ഇഷ്ടപുത്രിയോടാണ്. അതുകൊണ്ടാണ് നമുക്ക് അവൾക്ക് ഇഷ്ടപുത്രി എന്നുള്ള ഒരു പേരിടാനുള്ള കാരണം ഉണ്ടായത്.
അത് ജനിച്ച് നമ്മൾ ആ പാല് കുടിച്ച് തുടങ്ങുന്ന ആ സമയം തൊട്ട് തന്നെ ഈ ഒരു വേർതിരുത്യം അവൾ തുടങ്ങിട്ടോ. അപ്പം അന്ന് തന്നെ നമ്മൾ മനസ്സിൽ കുറിച്ചതാണ് ഇവൾക്ക് ഇഷ്ടപുത്രി എന്നുള്ള പേരിടാന്ന്. കല്ലൂനും കാർത്തൂനും സുന്ദരിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർ നമ്മളോട് ഭയങ്കര രീതിയിലുള്ള ഭയങ്കര അറ്റാച്ച്മെന്റ് ആട്ടോ. നമ്മളെപ്പോൾ നമ്മൾ ആട്ടുംകുട്ടി കയറിയാലും നമ്മുടെ ദേഹത്തേക്ക് ചാടി കയറും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവർ ഇങ്ങനെ ചാടി കയറി കഴിയുമ്പോൾ മെല്ലെ ഇഷ്ടപുത്രിയും ഒന്ന് ചാടി കയറി വരാറുമുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ആട്ടുകുഞ്ഞുങ്ങളെ എങ്ങനെയാ, ഏത് രീതിയിലേക്കാണ് വളർത്തണേ എന്നുള്ള കാര്യങ്ങളൊക്കെ, ഏത് സമയത്താണ് വേറെ മരുന്നും കാര്യങ്ങളും കൊടുക്കണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ടും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണേ, എങ്ങനെയുള്ള ഭക്ഷണ കാര്യങ്ങളാണ് കൊടുക്കണേ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പുറകെ പുറകെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമ്മുടെ ആട്ടിൻകൂട്ടിലെ വിശേഷം ചോദിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ശൃംഗാരിയുടെ കാര്യമാണ് കേട്ടോ. നമ്മുടെ ശൃംഗാരിക്ക് എത്ര മാസം ചെനയായി എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരിക്ക് 3 മാസം തികയും. ഇനിയിപ്പോൾ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ നമ്മളിപ്പോൾ. നമ്മുടെ ഞാറക്കുറക്കാരുടെ വിയോഗത്തിന് ശേഷം നമ്മുടെ ആട്ടുംകൂട് മെല്ലെ മെല്ലെ നമ്മൾ നമ്മുടെ ആട്ടുകളും കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഡെവലപ്പാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.